ഗെറ്റ് റ്റ്യുഗതർ ഡേ ഇന്ന് പ്രൗഢമാം വസ്ത്രങ്ങളണിഞ്ഞിന്നു മേനിയിൽ ഉടയാഭരണങ്ങൾ മാറ്റേറെ കൂട്ടുമ്പോൾ അമ്മയായി അമ്മമ്മയായി അച്ഛനായി അച്ചാച്ചനായി മുന്നിൽ ഗമയിലിരിക്കുന്നോർ നിങ്ങൾ. നാൽപ്പത്തൊൻപത് സംവത്സരങ്ങൾ ഓടിക്കിതച്ചവർ ധരണിയിൽ കൊടുങ്കാറ്റിനെ ഭേദിച്ച് ആഴിയിൽ അലകളെ ഭേദിച്ച് നീന്തിക്കര പിടിച്ചോർ നിങ്ങൾ. അന്ന് വൃത്തിക്കമാങ്ങതൻ കറയും പുരണ്ട് നാട്ടുമാങ്ങതൻ ചനയും പുരണ്ട് നീലയും കറുപ്പും മഷിയും പുരണ്ട് കീറിത്തുന്നിയ തുന്നിക്കീറിയ മുറി യൂണിഫോം ഇട്ടോർ നിങ്ങൾ. കുസു കുസൃതിയായി കുളിർക്കാറ്റായി ക്ലാസ്സിൽ നിറഞ്ഞോർ നിങ്ങൾ. ഇന്നുമെൻ മനസ്സിന്റെ ഗാലറിയിൽ ഒന്നാം നിരയിൽ പൂക്കളായി ചെറുശലഭങ്ങളായി സുഗന്ധം പരത്തുന്നോർ നിങ്ങൾ. നിങ്ങളെ ഇന്നൊരുമിച്ച് കാണുമ്പോൾ എൻ മനം നിറയുന്നു ഓർമ്മകൾ. കുസൃതിയും കൗമാരവും നർമ്മവും കൂട്ടച്ചിരികളും ഇന്നുമെൻ അകതാരിൽ മായാതെ കിടക്കുന്നു. നിങ്ങൾ ഇന്ന് അമ്മയായി അമ്മൂമ്മയായി അച്ഛനായി അച്ചാച്ചനായി മാറിയെന്നാകിലും നിങ്ങളെനിക്കിപ്പോഴും സൗരഭ്യ കുസുമങ്ങളായി വർണ്ണശലഭങ്ങളായി മനമാകെ നിറയുന്നു.